താമരശ്ശേരി ഷഹബാസ് മോഡൽ ഒരു പ്രതികാര അക്രമമാണ് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ കണ്ടുള്ളത്. അതായത് 6 മാസം മുൻപ് വിദ്യാർത്ഥികൾ തമ്മിൽ ഉണ്ടായ ചെറിയ ഒരു തർക്കത്തിന്റെ ഈ പക വീട്ടിയത് 6 മാസത്തിന് ശേഷം സംഘം ചേർന്ന് വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഇത് മലപ്പുറം അരീക്കോട് മൂർക്കനാട് സുബുലുസലാം ഹയർ സെക്കൻഡറി സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയായ അത് സ്പോർട്സ് താരം കൂടിയായിട്ടുള്ള, അതായത് സ്റ്റേറ്റ് താരം കൂടിയായിട്ടുള്ള മുബീൻ മുഹമ്മദ് എന്ന് പറഞ്ഞ വിദ്യാർത്ഥിക്കാണ് ഇത്തരത്തിൽ ക്രൂരമായി മർദ്ദനമേറ്റിട്ടുള്ളത്. ഇത് 6 മാസം മുൻപ് സ്കൂളിൽ വെച്ച് സഹവിദ്യാർത്ഥിയായിട്ടുണ്ടായ ചെറിയൊരു തർക്കം, അത് അന്ന് തന്നെ അത് അധ്യാപകരും ഈ ബാക്കിയുള്ള ആളുകളൊക്കെ കൂടി അത് പരിഹരിച്ചിരുന്നു. എന്നാൽ 6 മാസത്തിന് ശേഷം ഇപ്പോൾ ഇന്നലെ ഈ വിദ്യാർത്ഥി, അതായത് ഈ ക്യാമ്പ് കഴിഞ്ഞ് വരുന്ന സമയത്ത് അന്നത്തെ ആ വിദ്യാർത്ഥിയും തർക്കമുണ്ടായ വിദ്യാർത്ഥിയും അതുപോലെ കൂടെ കുറച്ച് വിദ്യാർത്ഥികളെ കൂട്ടി ഈ സ്കൂളോട് ചേർന്നുള്ള ഭാഗത്ത് വെച്ച് ഇവരെ ഈ വേറെ ഭാഗത്തേക്ക് വിളിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുകയും.
ശരി റഫീഖ്, ദയവായി തുടരുക. ഇപ്പോൾ മുബീന്റെ ബന്ധു സുഹൈൽ കൂടെ ചേരുന്നുണ്ട്. സുഹൈൽ, എന്താണ് ഉണ്ടായത്? ഇപ്പോൾ ഈ മുബീന്റെ ആരോഗ്യസ്ഥിതി അതെങ്ങനെയുണ്ട്?
ഇപ്പോ തലക്ക് സ്റ്റിച്ചുണ്ട്. പിന്നെ അതുപോലെ തലേന്റെ ബാക്ക് ഭാഗത്ത് അവർ കമ്പിയോ എന്തോ വെച്ച് അടിച്ചതിന്റെ ഒരു വേദന നല്ല ഉണ്ടെന്ന് പറയുന്നുണ്ട് ആള്. അതുപോലെ മുഖത്തൊക്കെ പരിക്കുണ്ട്. ഓൾറെഡി അരീക്കോട് താലൂക്ക് ആശുപത്രിയിലാണ് ഉള്ളത്.
ആക്രമിക്കാനുണ്ടായ ഒരു കാര്യം, ഈ മുബീനെ ആക്രമിച്ചു എന്ന് പറയുന്ന വിദ്യാർത്ഥികളെ നിങ്ങൾ വീട്ടുകാർക്കൊക്കെ പരിചയമുള്ളതാണോ?
അതെ, ഇത് മുബീൻ തന്നെ അതിൽ 4 പേരെ പരിചയമുള്ള ആളാണ്. 2 പേരെ അവൻ കണ്ടാൽ അറിയും എന്നാ പറയണേ. പരിചയം അത്ര കണ്ടാൽ അറിയും, പേരറിയില്ല എന്ന് പറഞ്ഞു. ബാക്കി 4 ആളെ പേരും അവനറിയാം.
എന്താണ് ഇത്തരത്തിലൊരു ക്രൂരമർദ്ദനത്തിലേക്ക് എത്താനിടയായ ഒരു സാഹചര്യം എങ്ങനെയാണ്?
ഇത് ഒരു ക്രിസ്മസ് വെക്കേഷന്റെ സമയം കഴിഞ്ഞൊരു മാസത്തിന്റെ അടുത്തോളം ആ സമയത്താണ് എന്തോ തമ്മിൽ തമ്മിൽ ക്ലാസ്സിൽ ചെറിയ വഴക്കുണ്ടായതാണ്. അപ്പം അത് ക്ലാസ്സിൽ ചെറിയ വഴക്കുണ്ടായപ്പോ അത് അവർ തമ്മിൽ അങ്ങനെ തീർന്നിനി. അപ്പം അന്ന് അവനോട് അവൻ പറഞ്ഞൊക്കെ ചെയ്തെന്ന് പറഞ്ഞു. എന്താ അവനെന്നാ ശരിയാക്കി തരാ, അങ്ങനെ കൊല്ലും, അങ്ങനത്തൊക്കെ പറഞ്ഞെന്ന് അവൻ പറഞ്ഞു. അപ്പം അത്ര നിസാരാക്കി, കാരണം ഇല്ല.
ശരിയാണ്. ഇപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമാണുള്ളത്. വളരെ ഖേദകരമായ ഒരു സംഭവം തന്നെയാണ് നടന്നിരിക്കുന്നത്. എങ്ങനെയാണ് ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടോ? കേസുമായി മുന്നോട്ട് പോകാനുള്ള സാധ്യത?
അതെ, അതന്നെ, കേസുമായി മുന്നോട്ട് പോകാൻ തന്നെ. നമ്മൾ ഇനി ഇത് ആവർത്തിക്കരുത്. ഇപ്പൊ നമുക്ക് താമരശ്ശേരി ഷഹബാസിന്റെ അത് നമുക്ക് അറിയാലോ. നമുക്ക് ഇനിയും കുട്ടികൾ ഒരുപാട് വരാലോ. ഇങ്ങനത്തെ ഈ പിന്നെ കുട്ടികളെ നമ്മൾ വെറുതെ വിട്ടാലേ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.